ഇന്ന് രാവിലെ ചപ്പാത്തി മാവുമായിട്ടാണ് ഗുസ്തി. മോനുകുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എനിക്കിന്ന് ചപ്പാത്തി കഴിക്കാൻ എന്തോ തോന്നുന്നില്ല കേട്ടോ. പിന്നെന്താ രാവിലത്തേടം പട്ടിണിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല, അതൊന്നും നമുക്ക് വശമുള്ള കാര്യമല്ല. മോനുകുട്ടൻ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. വാട്ടർ ബോട്ടിലൊക്കെ നിറച്ച് വെക്കുകയോ നഖം വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. തലേന്ന് രാത്രി നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേറെ വെക്കുന്നില്ല. മീൻകറിയും ചപ്പാത്തിയും മോനുകുട്ടന് ഇഷ്ടമുള്ള കോമ്പിനേഷനാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലതൊക്കെ കഴിക്കാൻ തോന്നും. അങ്ങനെ കൊതി തോന്നുന്നതൊക്കെ എന്തോ ഇപ്പോൾ എനിക്കത് മാറ്റി വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നാൽപ്പതുകളിലേക്ക് എത്തിയപ്പോൾ ചില തിരിച്ചറിവുകളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ മാറ്റി വെക്കുന്നതൊന്നും ചിലപ്പം പിന്നെ നടക്കാതെ വന്നാലോ. വേറൊന്നുമല്ല, ഇന്നലെ എനിക്ക് കപ്പ വേവിച്ചതും മീൻകറിയും കഴിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അത്താഴത്തിന് ഞാനത് റെഡിയാക്കി കഴിച്ചു. അതിൻ്റെ ബാലൻസ് രണ്ട് കപ്പ ഞാൻ മാറ്റി വെച്ചിരുന്നു. അത് രാവിലെ പുഴുങ്ങാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ പാവം ചപ്പാത്തിയോട് ഇത്രയും വിരക്തി. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി മോനുകുട്ടന് കഴിക്കാൻ കൊടുത്തു. ഇനി ഒരു കാന്താരി ചമ്മന്തിയൊക്കെ റെഡിയാക്കി. കാന്താരി ചമ്മന്തിക്കകത്ത് ഏറെ ചുവന്നുള്ളി ഇടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മോനുക്കുട്ടൻ്റെ ഒരു അഭിപ്രായം കേട്ടില്ലെങ്കിൽ എനിക്ക് വയറ് നിറയത്തില്ല. അതുകൊണ്ട് ഒരു കഷ്ണം കപ്പ മോനുക്കുട്ടന് രുചിക്കാൻ കൊടുത്തു. അതൊക്കെ കഴിച്ചു. മോനുക്കുട്ടൻ സ്കൂളിലോട്ട് പോയി. ഇനിയിപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ് കപ്പയും കാന്താരിയും ചൂട് ചായയും.